Film Industry and Cultural Artist Welfare ഓർഗനൈസേഷന്റെ താരമാകാം മെഗാ ഷോയുടെ സ്വാഗത സംഘം രൂപവൽക്കരണം പ്രസിഡന്റ് നാട്ടകം ദിലീപിന്റെ അധ്യക്ഷതയിൽ ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്നു.
കരോക്കെ, മിമിക്സ്, നാടൻ പാട്ട്, സിനിമാറ്റിക് ഡാൻസ്, കോമഡി സ്കിറ്റുകൾ, ലഘുനാടകം, നാടൻ കലാരൂപങ്ങൾ എന്നിവ കോർത്തിണക്കിയ സ്റ്റേജ് ഷോയാണ് മെഗാ ഷോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെഗാ ഷോയിലേക്ക് ഓഡീഷനിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കലാ സാഹിത്യ രംഗത്തെ പ്രശസ്തരായ വ്യക്തികളുടെ പേരിലുള്ള അവാർഡുകളും നൽകും. സംഘാടക സമിതി അംഗങ്ങളായി നാട്ടകം ദിലീപ് ചെയർമാൻ, സതീഷ് കാവ്യധാര വൈസ് ചെയർമാൻ, ഗിരീഷ് കൺവീനർ, ജഗദീഷ് സ്വാമിയാശാൻ convener, E K Babu finance convener, P Chandrakumar, Bijo Krishnan, Somasekharan Nair, doctor Muhammad Sudheer, Sunil G Narikkuzhi, Mayin എന്നിവർ രക്ഷാധികാരികളായും തെരഞ്ഞെടുത്തു.
കോമഡി ഒക്കെ ചെയ്യുന്നവർ. അപ്പോൾ അവരൊക്കെ ഇപ്പം ഈ ഒരു സിനിമ സീരിയൽ എന്ന് പറയുമ്പം വളരെ കുറച്ച് ആൾക്കാരെ മാത്രമുള്ളൂ നമുക്ക് അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനകത്ത് സംഘടനയുള്ള ആർട്ടിസ്റ്റുകളെ മുഴുവൻ നമ്മളതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഒരു മെഗാ ഷോ, അതായത് ഇത് ഒരു സീരിയൽ നമ്മൾ തുടങ്ങി വെച്ചത്. ഏതാണ്ട് നമ്മുടെ ഇതിനകത്ത് മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ഏതാണ്ട് പൂർണ്ണമായിട്ടുള്ള ആൾക്കാരെ നമ്മൾ അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമുക്കിങ്ങനെ സ്റ്റേജ് ആർട്ടിസ്റ്റുകളായിട്ടുള്ള കുറേ ആൾക്കാർ അതിനകത്ത് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ഇല്ലാതെ നിൽക്കുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഫിക്കാവോയുടെ പേരിൽ നമ്മളൊരു മെഗാ ഷോ ടീമിനെ നമ്മൾ സംഘടിപ്പിക്കുകയാണ്. അടുത്ത സീസൺ തൊട്ട് നമുക്ക് സ്റ്റേജ് ഷോ ചെയ്യാനുള്ളൊരു പരിപാടിയിലേക്കാണ് നമ്മൾ ലക്ഷ്യമിട്ടുകൊണ്ട്.
I4U news, Ettumanoor.